അങ്ങനെ നീണ്ട ബ്രേക്കിന് ശേഷം നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരാഴ്ച കൂടുതലായില്ലേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇതായിട്ടുണ്ട്, കുറച്ച് ഫീവറൊക്കെ ആയിരുന്നു. പക്ഷേ ഫീവർ അങ്ങനെ വലിയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എനിക്ക് സൗണ്ടിന്റെ പോയി, മീൻസ് തൊണ്ടയിലിതായിരുന്നതാണ്. അപ്പം വോയിസ് ഓവർ ചെയ്യാൻ ഒട്ടും പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ. അല്ലെങ്കിൽ നമ്മൾ റെഗുലറായിട്ട് ഇടുന്ന കണക്ക് വീഡിയോ ഇട്ടേനെ. പക്ഷേ അങ്ങനെ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇടാൻ പറ്റാഞ്ഞത്. ഓക്കെ, നമ്മൾ ഒരാഴ്ച കൂടുതലായി വീഡിയോ ഇട്ടിട്ട്. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കുറേ അതിന് ശേഷമാണ് നിങ്ങൾ എന്റെ സൗണ്ട് കേൾക്കുന്നത് എനിക്കറിയാം. അങ്ങനെ നമ്മൾ ജേണൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നേരത്തെ ചെയ്തിരുന്ന ജേണലൊക്കെയാണ്. അത് നിങ്ങൾക്ക് ഇപ്പം ചെയ്തതാണോ നേരത്തെ ചെയ്തതാണോ ഇഷ്ടപ്പെടുന്നത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് ജൂൺ 30-നാട്ടോ. നമ്മൾ ഇത് അപ്ലോഡ് ചെയ്യുന്നത് ജൂലൈ 4-നാണ്. ജൂലൈ 4 വെനസ്ഡേ അല്ലല്ലോ, ജൂലൈ 4 വെള്ളി ഫ്രൈഡേ ആണ് കേട്ടോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് മഞ്ഞായിരുന്നു, അതുകൊണ്ടാണ് മീൻസ് 30-ന് എടുത്ത വീഡിയോ ഞാൻ ഇപ്പോഴാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഇച്ചിരി ലാഗായിട്ട് വീഡിയോ ഇടുന്നത്. പിന്നെ തൊട്ട് നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ഇടാം. പിന്നെ നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ഇടുന്ന ടൈം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം. അത് നോക്കി എല്ലാവരും വീഡിയോ നോക്കിയിരിക്കുക. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് വേറെ കാര്യം പറയാനുള്ളത്. വാഷി ടേപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്, സ്റ്റിക്കർ നമ്മൾ ഉണ്ടാക്കിയതാണ് നേരത്തെ. എന്തൊക്കെയുണ്ട്. പിന്നെ റെഗുലർ ടൈം ഞാൻ എന്തായാലും പറയാം കേട്ടോ. മീൻസ് കറക്റ്റായിട്ടൊന്ന് ഡിസൈഡ് ചെയ്തിട്ട് പറയാം. ചിലപ്പോൾ എനിക്ക് കറക്റ്റ് സമയത്തിന് പിന്നെ മീൻസ് വോയിസ് ഓവർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും ക്ലാസ് ഉണ്ടായിരുന്നു, ക്ലാസ്സിന് പോകണം. അതുകൊണ്ടാണ് പിന്നെ പോസ്റ്റ് ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പം അതൊക്കെ കുറച്ച് പ്രശ്നമായതുകൊണ്ടാണ് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റാഞ്ഞത്. അത് വേറൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ എന്താ, നമ്മളൊരു ന്യൂ ചാനലാണ്. ഒരു 1 മന്തൊക്കെ ആയുള്ളൂ നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. പിന്നെ എന്താ പറയുക, വേറൊന്നുമില്ല. അപ്പം റെഗുലർ ടൈം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നതായിരിക്കും. നമുക്ക് ഫുള്ളായിട്ട് ഈ വീഡിയോയിൽ ഈ ജേർണൽ ചെയ്യുന്ന ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇതിന്റെ ഫൈനൽ ഞാൻ ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ നമ്മളെ ചാനലിലെ ഫസ്റ്റ് ലോങ് വീഡിയോ ആയിട്ട് നമ്മളൊരു സ്കൂൾ റിലേറ്റഡ് 5 ക്രാഫ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിന്റെ ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ ഫോർ.